ഹലോ, ഞാനിന്നൊരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൽ കാണിക്കുന്ന കോഴികളെല്ലാം വിൽപ്പനയ്ക്കുള്ളതാണ്. ഫയോമിയാണ്. വേറെ ഐറ്റംസ് കോഴികളും കരിങ്കോഴി ഒക്കെ ഉണ്ട്. കരിങ്കോഴി മാത്രമൊന്നുമല്ല, സോണാലി കോഴികളുണ്ട്, പിന്നെ നാടൻ പൂവന്മാരുണ്ട്, പാലക്കാടനുണ്ട്. ഇതെല്ലാം സെയിലിനുള്ളതാണ്. അങ്ങനത്തെ കോഴികൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. അവരെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ഇത് കോട്ടക്കലാണ്. അവരുടെ കയ്യിൽ പലവിധം കോഴികൾ, പൂച്ച, പ്രാവ്, കൂടുകൾ ഇവ എല്ലാം ഉണ്ട്. ഒരു വീഡിയോ ഞാൻ കുറച്ച് മുമ്പ് ചെയ്തിട്ടുണ്ട്. കോഴീൻ്റെ കൂടൊക്കെ ഉണ്ടായിരുന്നു, ഇവരുണ്ടാക്കി വിൽക്കണുണ്ട് കൂടൊക്കെ. അപ്പോൾ ഇതാണ് സൊണാലി കോഴികൾ. ഇതിൻ്റെ ചുവപ്പുണ്ട്. ഇത്ര പീസ് എടുത്താൽ ഇത്ര വിലയ്ക്ക് തരും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ വിലയൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ചോദിക്കുക. ഞാൻ വിലയൊന്നും ഇത് കൊടുക്കണില്ല. നിങ്ങൾക്ക് ഏത് കോഴിനെ വേണമെന്നുള്ളത് നിങ്ങൾ ആലോചിച്ചിട്ട് പറയുക കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് പലവിധം കോഴികളുണ്ട്, പലവിധം നാടൻ കോഴികളും ഉണ്ട്, പൂവന്മാരുണ്ട്. അതുപോലെ വൈറ്റ് പൂവനും കാണാൻ. ഓരോന്നോരോന്ന് കൂട്ടിലിട്ടിട്ട് സെപ്പറേറ്റായിട്ട് എടുത്തതാണ്. വേറെ കൂട്ടത്തിലിടാൻ പറ്റുന്നുണ്ടാവില്ല. 500 രൂപക്കുള്ളൂ പൂവൻ കോഴികൾക്ക്. പിന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ തരിക കേട്ടോ. ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതും കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ഇതൊരു പൂവനാണ്. ഇത്രയൊക്കെ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യമുണ്ട്.